ഹലോ ഗൈസ്, അപ്പോൾ നല്ലൊരു മഴയുള്ള ദിവസം കേട്ടോ. ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമുക്ക് വണ്ടി ടെസ്റ്റിന് കൊണ്ടുപോകണം. പിന്നെ നമ്മളൊരു ഫ്രണ്ടിൻ്റെ വണ്ടിയുടെ പാർട്സ് അന്വേഷിച്ചിട്ട് കുന്നോളം പോകണം. നമ്മൾ ടെസ്റ്റിനുള്ള എല്ലാ പേപ്പറും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ടാ പോകണം. ഏകദേശം ഒരു ഏഴേ മുക്കാൽ സമയമായിട്ടുണ്ട്. എട്ട് മണിക്കാണ് അവിടെ എത്തേണ്ടത്. അങ്ങനെ ഒരുപാട് നേരത്തിന് ശേഷം നമ്മളവിടെ എത്തി. അപ്പത്തിനും തന്നെ ഒരുപാട് വണ്ടികളും തിരക്കും തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ അവരെപ്പോഴും വരിക എന്നുള്ളൊരു ഐഡിയ അല്ല, വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഒരുപാട് നേരത്തിന് ശേഷം അവർ വന്നിട്ടോ. അപ്പോൾ ഒരു ലേഡി ഓഫീസറാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ ചെറിയൊരു സീനായി. കാരണം വെച്ചാൽ നമ്മൾ കാക്കിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു രണ്ട് മൂന്ന് വണ്ടികളെ ആൾ നോക്കിയില്ല. അങ്ങനെ ഒരുപാട് നേരം അവിടെ പോസ്റ്റ് ചെയ്യിപ്പിച്ച് നമ്മൾ വേറെ കാക്കിയൊക്കെ വരുത്തിച്ച് ചിലവർ കടയിൽ പോയി മേടിച്ച് അതിന് ശേഷമാണ് നമുക്ക് ടെസ്റ്റ് തന്നത്. അപ്പോൾ എന്തായാലും വേണ്ടില്ല, നമുക്ക് ടെസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് നോക്കിയാൽ മതി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇനിയിപ്പോൾ വണ്ടിയുടെ വൈപ്പറിൻ്റെ ഈ സാധനം മാറ്റണം കേട്ടോ. അങ്ങേ തലക്കിൽ സ്ക്രൂ ചെയ്ത കാരണം ഇത് മാറ്റാൻ പറ്റുമെന്നുള്ള സംശയമാണ്. കാരണം വെച്ചാൽ നമുക്ക് ഈ ജോയിൻ്റാണ് വിട്ടുപോയുള്ളത്. എന്തായാലും നമുക്ക് കുന്നോളം പോയിട്ട് നോക്കി നോക്കാം. അങ്ങനെ ഞങ്ങൾ കുന്നോളത്തെത്തി. ആ ഷോപ്പിൽ സാധനം ഉണ്ട് കേട്ടോ, നാനൂറ്റമ്പത് രൂപ റേറ്റ് വരുന്നത്. പക്ഷേ നമുക്കത് സെറ്റ് ആവില്ല. കാരണം സ്ക്രൂ ചെയ്ത കാരണം നമുക്ക് അതിൻ്റെ സെറ്റ് മൊത്തം മാറ്റേണ്ടി വരും. ഏകദേശം ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ വരും കേട്ടോ. മോട്ടോർ ഒഴികെ ബാക്കിയെല്ലാം മൊത്തം സെറ്റായിട്ട്. അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ ആലോചിച്ച് ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. കാരണം ഫ്രണ്ടിൻ്റെ വണ്ടിയാണ്. അപ്പോൾ അവൻ പറഞ്ഞ് നമുക്ക് അടുത്ത വേറെ ഏതെങ്കിലും ഷോപ്പിൽ നോക്കിയിട്ട് ചെയ്യാന്നുള്ളൊരു മൈൻഡാക്കി. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് നമ്മളെ പരിപാടി അവിടെ അവസാനിപ്പിച്ചു. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.